മാറിക്കോ അവിടുന്ന്.
Thomson multiwood Kattan. Multiwood എന്നാൽ തോംസൺ മൾട്ടിവുഡ്.
അത് ഞാൻ പറഞ്ഞോളാം. ഞാൻ മെമ്പർ കാര്യമൊക്കെ അറിയാലോ, സംസാരിച്ചു കൊണ്ടിരുന്നപ്പോ
ഏ? ഉം. ഏയ്, താനാരാ?
മെമ്പറാ.
ആരാ ശരി, വഴി പറ.
അല്ല
വെറുതെ നട റോഡിൽ ശല്യപ്പെടുത്താൻ.
വാ, ഉള്ള സാധനം മുഴുവൻ പിരിവ് കംപ്ലീറ്റ് പിടിക്കണം കേട്ടോ. ഏ ഇതാ പോന്ന്.
ഇതിപ്പ പോയ ബസ്സിൽ വന്നാ.
ആണാ യാത്രയൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ആ
വേണ്ട വേണ്ട തീ.
റോക്കറ്റേ എനിക്ക് വന്നേ.
ആ
ഇതാരത്തെല്ലാം കൊണ്ടുവന്ന?
തല്ലാൻ കൊണ്ടൊന്നൊന്നുമല്ല, ഇത് ഈ വർഷം നമ്മുടെ Maveli യാണ്.
പിന്നെ Maveli യാണാ?
എന്നെ തിരക്കുള്ള മനുഷ്യന്നറിയാമോ?
ഓ, ഓണത്തിന് ഇറക്കുകയും ചെയ്യാം, മാവിന് വെട്ടുകയും ചെയ്യാം.
ഞാൻ കുറച്ച് നെയ്യ് കൂടുതലുണ്ടാവുന്നുള്ളൂ.
ആണോ?
പിന്നെ
ഹാപ്പി ഓണം. അയ്യോ ഈടി, ഹാപ്പി ഓണം. പൊളിക്കണം.
ബാക്കി ഞങ്ങൾ സെറ്റായിക്കോളാം.
ആയിക്കോട്ടെ, എന്നാ വിട്ടോ.
മെമ്പർ ബാക്കിയുള്ള ആരും നോക്ക്. അപ്പൊ പിരിവ് നമ്മൾ വിളിച്ച് നിർത്തി.
പിരിവ് നിർത്തിയാ?
ബാ, നേരെ റൂമിലേക്ക് പോ.
പിരിച്ചോ പിരിച്ചോ, അതാണ് നമ്മുടെ ലക്ഷ്യം.
റെസ്റ്റ് ചെയ്യാൻ റിസോർട്ട്.
പിന്നെ റിസോർട്ടാ, ഗസ്റ്റ് ഹൗസ് ആണ്, Full A C.
ഓ A C.
ഇത് ചെത്തിയെന്ന് തോന്നുന്നു, തോന്നലല്ല ആണ്.
നമ്മൾ പ്ലാൻ ചെയ്ത പോലെ കിട്ടിയ ആളാ. പുള്ളിക്ക് വഴിയൊക്കെ നല്ല പരിചയമുണ്ട് കേട്ടോ.
എന്ത്?
നമുക്കൊരു സെൽഫി എടുത്തല്ലേ?
ഇതെന്നെ പൂക്കളാ ഇത്? ഈ പൂക്കളത്തിനൊരു കുറവുണ്ട്.
ആണാ?
ഈ പൂക്കളം ശരിയാവണെങ്കിലേ ദേ ഈ പൂണ്ടല്ലോ, ഈ
ഇതാരാ ഇത്?
Maveli ചെയ്തു.
ഇത് Maveli, ഇത് വയ്യാവേലിയാണിത്.
ദേ ദേ പൂക്കളം നിന്റെ തലയിലൊന്നും ഇട്ട് ഇവിടെ നിന്നിട്ടത്. ഓ
ഏട്ടിപ്പ കേറിപ്പോയി കാലൻ.
അല്ലാതെ
എനിക്ക് ഉവായി പോയി, അല്ലെങ്കിൽ രണ്ടെണ്ണം കൊടുത്തേനെ ഞാൻ.
അതെ, ഒരു കാര്യം ചെയ്യ്, നിങ്ങൾ പോയി പിരിവെടുത്തോ, വേഗം പോയി പിരിവെടുത്തോ. ചെല്ല്, നീങ്ങ വന്നേ.
നിക്കവിടെ, അതാരാന്ന് പറഞ്ഞിട്ട് പോ.
ഏ ഇത് പതിയെ പറ, ഭയങ്കര ഡിമാൻഡുള്ള ആളാണ്. Maveli യുടെ വേഷം കെട്ടാൻ കേരളത്തിൽ പുള്ളിനെ കയറ്റ് വേറെ ആളുള്ളൂ. നമ്മൾ രണ്ട് വർഷം ബുക്ക് ചെയ്തിട്ടാണ് ഈ ആളെ ഈ വർഷം നമുക്ക് കിട്ടിയേക്കണത്.
ഓ, എന്താണാവോ?
പിന്നെ ഒരു ഹാപ്പി ന്യൂസ് ഉണ്ട്, ഓണം വരെ പുള്ളി നമ്മുടെ വീട്ടിലായിരിക്കും.
നമ്മുടെ വീട്ടില് അങ്ങനെ.
ഞങ്ങളുടെ വീട്. നീ ഇതെവിടെ നിന്ന് പൊട്ടി മുളച്ച്?
ഞാൻ ചേച്ചിയായിട്ട് സെൽഫി എടുക്കുക.
അയ്യോ, ഇത് കാവ്യമാധവനാണോ സെൽഫി എടുത്ത് നിനക്ക് സ്റ്റാറ്റസ് ഇടാനായിട്ട്? പോടാ,
അല്ല, ഞാൻ എടുക്കും.
സെൽഫിയാ, നീ ഒന്ന് എടുത്ത് നോക്കടാ.
അല്ല, എന്റെ ചെരുപ്പ് എടുക്കുമെന്ന്. എനിക്ക് ചെരുപ്പ് എടുത്തിട്ട് വീട്ടിൽ പോണ്ടേ?
ചെരുപ്പാ, ചെല്ലിപ്പോ.
വാ, നടക്ക്. നമ്മുടെ വീട്ടിലൊരു ഗസ്റ്റ് വരുമ്പോ ഇങ്ങനെയാണോ പെരുമാറേണ്ടത്?
നാടിന്റെ പൊന്നോമന യു കെ അരവിന്ദൻ മുതലാളി സമർപ്പിക്കുന്ന ആംബുലൻസ് ഉദ്ഘാടന പരിപാടി നേരിട്ട് കണ്ട് കോൾമയിൽ കൊള്ളാൻ സകല നാട്ടുകാരെയും കൊളയാട് മൈതാനത്തിന് മുൻവശത്തേക്ക് സ്വാഗതം ചെയ്യുന്നു.
ഇതങ്ങനെ വിട്ടാ പറ്റൂല.
അതെന്താടാ നീ അങ്ങനെ പറഞ്ഞേ?
മെമ്പറെ മെമ്പറെ
എന്നാടാ ഇവിടെ നൂറ് കൂട്ടം കാര്യമുണ്ട്, അയാൾ വന്ന് ഉദ്ഘാടനം ചെയ്യണം.
ആ ഇത് ഇത് കഴിഞ്ഞിട്ട് നിങ്ങളെ നൂറുകൂട്ടം പരിപാടി നോക്കിയാൽ ഇതെന്ത് പരിപാടിയാണ് കാണിക്കുന്നത്?
എന്താടാ കാര്യം? എന്താ എന്താ?
ഇതെന്താണ് കുരിശുപത്രല്ലേ ഉള്ളൂ. ഓമൻ ചന്ദ്രകലേക്ക് എവിടെ?
ഓ,
അതാണല്ലോ, അത് ശരിയാണല്ലോ.
ഇതെന്താണ് ഏകപക്ഷമുള്ള?
ഇത് ഇഷ്യൂ ആകും.
ആ
റോക്കറ്റെ,
ആ എന്താണ്?
ഇതെന്താ?
ഏ, അത് ആംബുലൻസ്,
എന്താ ഇത്? അതെനിക്ക് മനസ്സിലായി. ഈ ആംബുലൻസിൽ ഇത് എന്താന്നാ ഞാൻ ചോദിച്ചത്.
അത് ആംബുലൻസിന്റെ ബാഡ്ജാണത്.
തനിക്ക് പാടിച്ചായിരിക്കും.
ഏ
ഇതൊരു മതവിഭാഗത്തിന്റെ എംബ്ലം അല്ലേ? എന്നെ പറ്റിക്കാൻ നോക്കണ്ട.
എന്തോ
ഒരു വിഭാഗത്തിന്റെ എംബ്ലമാണത്.
ആണാ?
ആ,
ഇതിലപ്പോ ഇത് വെക്കാൻ പാടില്ല.
വെക്കാൻ പാടില്ല.
നിന്റെ അച്ഛന്റെ പേരെന്താ?
കുരിശിങ്കൽ ഗോവിന്ദൻ
അതിന് പകരം എൻ്റെ അച്ഛൻ്റെ പേരിട്ടാ മതിയാ? എടാ, ഹോസ്പിറ്റലിൽ ആംബുലൻസിലൊക്കെ ഇത് വെക്കണം സാധാരണ.
ആണോ?
ഒരു കണ്ടുപിടുത്തം കൊണ്ട് വന്നേക്കണ്. ആ പുള്ളി വരും, വേഗം വാ.
ഇവരെ ഇവരും വെള്ളിയാഴ്ച ഇല്ല.
ഇത്
നിങ്ങളൊരു കാര്യം ചെയ്യും, രാത്രി കരിക്കട്ടെ പെയിന്റ് ഏതെങ്കിലും കൊണ്ടുവന്നിട്ട് ഓമ ചന്ദ്രക്കല കുരിശ എന്നാന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എഴുതിക്കോ, അന്ന് കിട്ടണത് മേടിച്ചോ.
പോയി ഏ
അല്ല, ഉദ്ഘാടനത്തിന്റെ സമയം, അപ്പൊ നമുക്ക് എന്താന്ന് വെച്ചാൽ ചെയ്യാം. ഏ ആഹാ, ഏ അരവിന്ദൻ മുതലാളി വരുന്നത്.
ശരി, അങ്ങനെ കിട്ടണത് മേടിച്ച് പോവാണല്ലോ നമ്മൾ വിളിക്കണത്. ആ
ആ മാറിക്കോ, ദേ മുതലാളി വരുന്നു, മാറിക്കോ, എല്ലാരും മാറിക്കോ, രണ്ട് സൈഡിലേക്ക് മാറിക്കോ, മാറിക്കോ, മാറി. ഒന്ന് കൈയടിച്ച്, എല്ലാരും ഒന്ന് കൈയടിച്ച്, നല്ല കൈയടി. അങ്ങോട്ട് നോക്ക്, മുതലാളിനെ നോക്ക്, എല്ലാരും എല്ലാരും. ആ അതെ, ആ കൈയടി നിർത്തണ്ട, കൈയടി നിർത്തണ്ട.
നമസ്കാരം.
അയ്യോ മുതലാളി. പ്രിയമുള്ളവരെ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ ആറാം വാർഡിന് ഒരു ആംബുലൻസ് ഇല്ല. നിത്യോപയോഗ സാധനമായ ആംബുലൻസ് നമുക്ക് സംഭാവന നൽകിയ അരവിന്ദൻ മുതലാളിക്ക് നല്ലൊരു കൈയടി കൊടുക്കാം.
ഇപ്പോൾ ഈ നിമിഷം വരെ പുള്ളി അരവിന്ദൻ മുതലാളിയാണ്. എന്നാൽ ഈ നിമിഷം തൊട്ട് അങ്ങോട്ട് നമുക്ക് ഇദ്ദേഹം ഫുൾ വിന്ദൻ മുതലാളിയാണ്.
ഏ ഒരു ആംബുലൻസ് ഇല്ല എന്ന് പറഞ്ഞ് യു കെയിലുള്ള ഇദ്ദേഹം ഞങ്ങൾ വീഡിയോ കോളിലൂടെ ബന്ധപ്പെടുകയുണ്ടായി.
അപ്പൊ തന്നെ വാട്സപ്പിൽ ആംബുലൻസ് ഇട്ട് തന്നായിരുന്നു ഫോട്ടോ.
വാട്സപ്പിലോ?
ആ ഫോട്ടോ ഇട്ട് വന്ന് ആ സെയിം ആംബുലൻസ് ഞങ്ങൾ വാങ്ങിച്ചു. പക്ഷെ അദ്ദേഹം ഒറ്റക്കാര്യമേ പറഞ്ഞുള്ളൂ, ഇതിന്റെ ഉദ്ഘാടനത്തിന് രാഷ്ട്രീയക്കാരെയോ സിനിമാ താരങ്ങളെയോ വിളിക്കണ്ട. ഈ ഗ്രാമത്തിൽ ജനിച്ചു വളർന്ന ഞാൻ യു കെയിൽ നിന്ന് വന്ന് ഞാൻ ഉദ്ഘാടനം ചെയ്യും. വാക്ക് പാലിച്ചിരിക്കുകയാണ് നമ്മുടെ അരവിന്ദൻ മുതലാളി. എന്തെല്ലാം സംഭാവനകളാണ് നമ്മുടെ ആറാം വാർഡിന് വേണ്ടി ഈ അരവിന്ദൻ മുതലാളി ചെയ്തിരിക്കുന്നത്.
എന്തിനേറെ പറയണം, കഴിഞ്ഞ വർഷം തന്നെ ഇവനൊരു കുഞ്ഞിനെ സമ്മാനിച്ചില്ലേ?
അതെ, എന്നെ വൃത്തിയാണോ പറഞ്ഞ?
നിന്റെ കുഞ്ഞ് പാടില്ലാണ്ട് കിടന്നപ്പോ ഓപ്പറേഷൻ നടത്തിയത് മുഴുവൻ മുതലാളിയുടെ കാശ് കൊണ്ടല്ലേ? അങ്ങനെ കൊച്ചിന്റെ ജീവൻ തിരിച്ചെന്ന് നിനക്കൊരു കുഞ്ഞിനെ തന്നില്ലേ?
അപ്പൊ എന്തായാലും രണ്ടു വാക്ക് സംസാരിക്കുന്നതിന് വേണ്ടി മുതലാളിയെ ഞാൻ സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ സ്നേഹം നിറഞ്ഞ ഈ നാട്ടുകാർക്ക് വേണ്ടി നമ്മുടെ ഈ ആംബുലൻസ് നിറഞ്ഞ മനസ്സോടെ നിങ്ങൾക്ക് വേണ്ടി സമർപ്പിക്കുകയാണ്.
ആഹാ.
പക്ഷേ ഈ ആംബുലൻസ് ഇങ്ങനെ വെറുതെ കിടക്കാൻ നിങ്ങൾ ഓരോരുത്തരും സമ്മതിക്കരുത്. ഈ നാട്ടിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ ആംബുലൻസ് ചീറിപ്പായണം.
ഇരുപ്പാണോ?
വാ,
അപ്പോൾ അതിന് നിങ്ങളുടെ സഹായം ഈ ആംബുലൻസിന് ആവശ്യമാണ്. എന്തായാലും ഈ ആംബുലൻസിന്റെ ഉദ്ഘാടനം ഞാൻ എന്തായാലും നടത്താൻ പോവുകയാണ്. നമ്മുടെ ഈ ആംബുലൻസ് നമ്മുടെ നാട് നീളെ ഓടിപ്പായട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ ഈ ഉദ്ഘാടനം നടത്തുന്നതിന് വേണ്ടി ഞാൻ ഉൾപ്പെടെ എല്ലാ നാട്ടുകാരെയും ഞാൻ ക്ഷണിക്കുകയാണ്.
നീക്ക് നീക്ക്, അങ്ങോട്ട് നീക്ക്, നീങ്ങല്ലേ.
നീങ്ങില്ലേ നീങ്ങില്ലേ നീങ്ങില്ലേ? പാവനല്ലേ പാവനല്ലേ. ഏ കത്രിക കത്രിക എടുത്തില്ലേ?
കത്രിക കത്രിക എത്തി.
കത്രിക എവിടെ?
ആ
ആ നമ്മളെ തയ്യലിന്റെ കത്രിക ഉണ്ടായിരുന്നു.
ഇവിടെ കത്രിക ഇരിക്കുന്ന. ഇതൊക്കെ കെട്ടിവെച്ചിട്ട് നമ്മുടെ തയ്യൽ ചേട്ടൻ നമ്മുടെ ആളിവിടെ എത്തിയിട്ടുണ്ട്. അപ്പൊ മുതലാളി, അപ്പൊ എന്തായാലും ഐശ്വര്യമായിട്ടത് നമ്മൾ കട്ട് ചെയ്തു.
എന്റെ ആളാ.
അപ്പോ ഞാൻ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഈ ആംബുലൻസിൽ കയറാൻ അവസരം കിട്ടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഈ ആംബുലൻസ് ഉദ്ഘാടനം ചെയ്യുകയാണ്.
അടിപൊളി.
ഏ
ഇങ്ങോട്ട് മാറിന്നെ.
ഏ
ഇതിനൊക്കെ ഒരു നാക്ക് വേണം. വലിയ മോഹൻലാലിയാണ് നമ്മൾ നാക്ക്.
മുതലാളി, മുതലാളി,
മുതലാളി
പ്രിയപ്പെട്ട നാട്ടുകാരെ, അപ്പൊ നമ്മുടെ സ്നേഹമുള്ള മുതലാളി നമുക്ക് സ്നേഹത്തോടൊരു ആംബുലൻസ് തന്ന് അതിന്റെ ഫസ്റ്റ് ഓട്ടം പുള്ളി തന്നെ ഏറ്റെടുക്കുകയാണ്. അപ്പൊ എല്ലാവരും ഓൾ the best പറഞ്ഞേ.
ഓൾ the best.
പോലെ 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 പോലെ
ആ ഇതെന്നെ കാണിക്കണം.
ചത്ത് കിടക്കുമ്പോഴും ചമഞ്ഞ് കിടക്കട്ടെ.
ഓ, ഈ വെട്ടുകളിനെ പിടിച്ച് മാറ്റിക്കേ.
ഇങ്ങോട്ട് മാറിക്കടാ, വണ്ടി എടുക്കടാ.
പോരെ, വണ്ടി എടുത്തോ.
ഒരു ഷർട്ട് തയ്ച്ചു വെച്ചേക്കണതാ, ഇറക്കമില്ല. പൊതുവേദിയിൽ എനിക്ക് നിൽക്കാൻ പറ്റുന്നില്ല. ഇപ്പോഴാണ് ഇറക്കം നോക്കണം.
ബോംബില്ലച്ചോ, എല്ലാവർക്കും ഒരു ചായയും പാപ്പവും.
പാപ്പോ?
ചായ മാത്രം മതി.
ആ
എന്താട്ടാ പഴത്തിനൊക്കെ ഒരു ക്ഷീണം?
ആ ഉണ്ടാവൂടാ, കാശും തരാറില്ലല്ലോ സമയത്ത്.
പിന്നെ വിശേഷങ്ങളൊക്കെ അറിഞ്ഞു കാണുമല്ലോ.
പിന്നെ അറിഞ്ഞില്ലേ, നിങ്ങൾ ഇത്തവണ ഓണം പൊളിക്കല്ലേ?
പിന്നെ അല്ല, Maveli നെ കണ്ടായിരുന്നോ? ഒരു ആറടി പൊക്കം, അതിനൊത്ത വണ്ണോ.
ആഹാ.
ജംഗ്ഷനിൽ വെച്ച് ഞാൻ കണ്ടായിരുന്നു. കണ്ട ഗുണ്ടയെ പോലെ ഇരിക്കും.
ഓ, അപ്പൊ എന്നെ പോലെ തന്നെ.
ഉണ്ടയെ പോലെ അല്ലടോ, ഗുണ്ടയെ പോലെ. ഇത്
എന്നിട്ട് എവിടെ ആ ഗുണ്ടമാവേലി?
റോക്കറ്റിട്ടുണ്ട്. ഇങ്ങനത്തെ ഒരു Maveli എന്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല.
അതെ, ആ പിരിവങ്ങട് തന്നായിരുന്നെങ്കിൽ ഞങ്ങൾക്കവിടെ പോവായിരുന്നു.
ആ ഏ അല്ലടാ, ഒരു പരിപാടിക്ക് എത്ര പേര് വേണം?
എന്തേ?
ആ നിങ്ങളുടെ ആ മൂവർ സംഘം വന്ന് പിരിച്ചോണ്ട് പോയല്ലോ.
എടാ ഇവന്മാരിത് കുറെ ആയല്ലോ, ഇന്ന് ചോദിച്ചിട്ട് തന്നെ കാര്യം.
എടാ രസീത് കാണണോടാ?
താൻ ശരിക്കും പിരിവ് കൊടുത്തായിരുന്നോ? ഉമ്മ ഉടായിപ്പ്.
വേണ്ട മെമ്പറേ, പറ്റൊരുപാടായി.
അതെങ്ങനെ പോയാൽ ശരിയാവൂലട്ടാ.
ആ
ഇതിപ്പോ ഒരു വീടാണെ പോട്ടേന്ന് വെക്കാം, പത്തും പതിനഞ്ച് വീടായിപ്പോ. നമ്മൾ ചെല്ലുമ്പോ അവിടെയൊക്കെ ഉമ്മാര് കയറുന്നത് ഏതാ ഉമ്മാര്?
അറിയില്ല, ഇങ്ങനെ പോവാണെങ്കിൽ ഒരു രൂപ ഉണ്ടാവൂല നമ്മുടെ കയ്യില്.
ഓ, അപ്പൊ നമ്മുടെ നവധാര ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ ഓണാഘോഷ പരിപാടി നടക്കണ അറിയാലാ. അപ്പൊ അത് പറ്റിയ സംഭാവന ഒന്നും തന്നേര്.
അവര് മൂന്നുപേരും ഒന്ന് വാങ്ങിച്ചോണ്ട് പോയല്ലേ.
ആര്?
ആ മൂന്ന് പിള്ളേര് വന്ന് വാങ്ങിച്ചോണ്ട് പോയി.
ഇത് ഏതാണ് ഉമ്മാര്?
അത് ചോദിക്കണം.
അതെ, ഇങ്ങനെ വിട്ടാ പറ്റില്ല. എന്തായാലും ചോദിച്ചിട്ട് ബാക്കി കാര്യം. വന്നില്ലേ?
അല്ല, ചോദിക്കാൻ പോണെന്ന് പറഞ്ഞു.
തല്ലുകൊണ്ട് തൂറാനാ. എല്ലാരും കൂടി വാടാ.
എടോ പിള്ളേച്ചോ, എടോ പിള്ളേച്ചോ, താൻ വല്ലതും അറിഞ്ഞ നാട്ടിൽ പുലി വീണ്ടും ഇറങ്ങിയടോ.
പുലിയാ? എവിടെ?
പുലിയാ എന്റെ പുലിക്കാട്ടി ചാർലി, അല്ല പുലിക്കാട്ടി ഭഗവതി, പുലി പിന്നെ ഇറങ്ങിയ.
ചാർലിയോ?
ആന്ന് നമ്മുടെ തെക്കേപ്പറമ്പിൽ സുമതിയുടെ രണ്ടാടിനെ ശാന്തയുടെ കോഴിയെ കൊണ്ടുപോയി.
ആ അയ്യോ,
ഞാൻ പിന്നെ ഒരു കാര്യം ചെയ്തിട്ടുണ്ട്.
ആ
ഈ വിവരം നാട്ടുകാരെ അറിയിക്കാൻ നമ്മുടെ ഗോപിയോട് ഓട്ടോറിക്ഷ അനൗൺസ്മെന്റ് ഏർപ്പാടാക്കി.
അനൗൺസ്മെന്റ് ഒക്കെ അവിടെ നിക്കട്ടോ. റോക്കറ്റ് വിവരം അറിയിക്കണ്ടേ? റോക്കറ്റ് എവിടെ?
റോക്കറ്റ് വീട്ടിലുണ്ട്.
വീട്ടിലോട്ടോ? എന്നാ ഒരു കാര്യം ചെയ്ത് താമസിക്കണ്ട, നിങ്ങൾ നേരെ പന്തവും വടിയും പാട്ടയൊക്കെ ആയിട്ട് നേരെ റോക്കറ്റ് വീട്ടിലേക്ക് വിട്ടോ. താമസിച്ചാലും വേണ്ടിയില്ല, ഞാൻ നേരെ പോലീസ് സ്റ്റേഷനിൽ പോയി നേരിട്ട് വിവരം പറയാം. കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ ആകരുത്, ഇത്തവണ പുലിയെ നമ്മൾ പിടിച്ചിരിക്കും.
അന്ന് എല്ലാരും പൊക്കോ.
മനസ്സിലായില്ലേ? ആ വിട്ടോ വിട്ടോ.
ആ ഗ്യാപ്പിൽ ഞാൻ പത്ത് പൊറോട്ട അടിച്ചിട്ട് വരാം.
ആ എടി അടി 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 പോടാ, പോ പോ പോ. എന്തിനിരിക്കടാ കഞ്ചിട്ട് പാടാ പുലി ഇറങ്ങിയെന്ന്. തന്റെ ഈ കത്രിക മാറ്റാറായില്ലോടോ.
നമസ്കാരം. പ്രധാന വാർത്തകൾ. പൊതുജനങ്ങളുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക്, നാട്ടിൽ പുലി ഇറങ്ങിയിട്ടുണ്ട്. ജനങ്ങൾ ജാഗ്രത പാലിക്കുക. നേരം വൈകി കാട്ടിലൂടെയുള്ള യാത്ര ഒഴിവാക്കുക. പോലീസിന്റെ സഹായം ആവശ്യമെങ്കിൽ തേടുക. ഓണപരിപാടികൾ വൈകിയുള്ളത് ഒഴിവാക്കുക.
ആ എടാ മക്കളെ, കള്ളു കുടിക്കണമെങ്കിൽ അച്ചാർ കൂട്ടിയടിക്കണം.
അകത്തുനിന്ന് മീൻകറി എടുക്കാനുള്ള ബുദ്ധിമുട്ടുണ്ടല്ലേ?
അയ്യോ, ഒരു ബുദ്ധിമുട്ടുമില്ല.
അയ്യോ, നമ്മളെ Maveli
പാതാളത്തില്
പാതാളത്തിലോ?
ഏത് Maveli?
നമ്മ ശരിക്കുള്ള Maveli ഓൺ.
നമ്മുടെ വന്ന Maveli. അഞ്ച് കിലോ ചൂര മേടിച്ചിട്ട് എനിക്ക് കിട്ടിയത് വാലിന്റെ ഒരു പീസാ. അതെന്റെ ഹെറിയും തട്ടിപ്പറിച്ച് നിന്നിട്ടാ പുള്ളി പോയി കിടന്നുറങ്ങണത്. അതെ, ഇന്ന് പിരിവെത്ര ഉണ്ടായിരുന്നു?
നോക്കട്ടെ, നമ്മുടെ ഏഴായിരം.
അപ്പൊ തൊള്ളായിരോ?
പിള്ളേരല്ലേ ഇരുന്ന് മൂഞ്ചണത്.
ഏത് അതിനോ? അതിന് എഴുന്നൂറ്ററുപതേ ഉള്ളൂ.
പിന്നെ കുപ്പി നടന്നു വരൂ, ഓട്ടോ വിളിച്ചാ വന്നത്.
എന്താണ്ടിട്ട് പോട്ടെ തന്നെ, ആകെ തൊള്ളായിരം രൂപയുടെ കേസല്ലേ ഉള്ളൂ. രണ്ടു വീട്ടിൽ കയറിയത് തീരും.
ഇതൊക്കെ അവിടെ കേട്ടെ, നാട്ടിൽ പുലി ഇറങ്ങിയ ഒരു സംസാരം ഉണ്ടല്ലോ.
പുലി ഇറങ്ങിന്നാ?
ആ.
പുലി ഇറങ്ങിയ വിഷയമാവട്ടാ. എല്ലാ വർഷവും നമ്മുടെ നാട്ടിൽ നിന്ന് എങ്ങനെ എന്നാലും രണ്ടാം മൂന്നാം പേരെ കൊണ്ടുപോണതാ. അതുകൊണ്ട് മക്കള് നേരെ വിട്ടോ, അധികം രാത്രി കിടന്ന് കറങ്ങണ്ട.
വാ.
ചെല്ല്, പോയിക്കോ. ആ സൂക്ഷിച്ചു പോണോട്ടെ.
അപ്പൊ ഇത്
അതവിടെ നിന്നോട്ടെ, ചെല്ല്. പുലി ഒട്ടന്മാര്. പുലിയുടെ കാര്യം പറഞ്ഞ അവന്മാരെ പറഞ്ഞു വിട്ടില്ലായിരുന്നെങ്കിലേ ഇതിന്റെ അറ്റം എത്തിച്ചിട്ട് അവന്മാര് പോവുള്ളൂ.
ഇതുപോലത്തെ മൂന്നാല് മണ്ടന്മാരെല്ലാം ഉണ്ട്. എല്ലാ വിധവും വൈകിട്ട് എനിക്കടിക്കാനുള്ള കുഴപ്പമുണ്ടാവും. ബാക്കി നാളെ അടിക്കാം. അയ്യോ പുലി! ഓ, ഈ വധൂരിയായിരുന്നാ? അടഞ്ഞു കിടക്കട്ടെ, അല്ലെങ്കിൽ എനിക്ക് ഉറങ്ങാൻ പറ്റില്ല.
ഇന്നത്തെ പേര് ഭയങ്കര മോശമായിരുന്നു.
അതെങ്ങനെ ആഘോഷം നടത്തുന്നതും Maveli യെ കൊണ്ടുവരുന്നതും എല്ലാം അവന്മാർ ആ നാട് മൊത്തം പറഞ്ഞു നടക്കുമല്ലേ അവന്മാര്. പിന്നെ എങ്ങനെ?
പിന്നെ നമ്മൾ പിന്നെ എന്തിനാ
അതിനിടെ കൂടെ നശിച്ച് പുല്ലിടെ കയറി വന്നേക്കുന്നേ.
പുലിയാ?
ആ, നിങ്ങൾ അറിഞ്ഞില്ലേ?
ഇല്ല.
നാട്ടില് പുലി ഇറങ്ങിന്ന്.
ആ,
ഉം, പുലി ഇറങ്ങി.
എന്നാ ഒരു ഐഡിയ ഉണ്ട്.
എന്ത് എന്താ?
നിങ്ങൾ രണ്ടുപേരും എൻ്റെ കൂടെ നിന്ന് തന്നാൽ മാത്രം മതി.
നിക്കാം നിക്കാം.
എന്നാൽ നമ്മൾ നാളെയും പിരിക്കും.
എങ്ങനെ?
അതൊക്കെ ഉണ്ട്.
ആ, എന്നാ ഓക്കെ.
വാ വാ വാ, എന്തായാലും പുലിനെ പിടിച്ചിട്ട് തന്നെ കാര്യം. വാ, ആരും ബഹളം വെക്കരുത്, ബഹളം വെക്കരുത്, പാട്ട കൊട്ടരുത്. അയ്യോ, ഇവിടെ വരുമ്പോഴെങ്കിലും പന്തൊന്ന് പൊക്കിപ്പിടിയടാ. അയ്യോ,
എന്റെ വീട്ടിലാണ് പിടിക്കണത്.
ഓ ഓ, അവന് പൊള്ളിയോ? അനങ്ങാന്നില്ലേ? പോട്ടാ, വേയിച്ച് കളഞ്ഞില്ലടാ. Rocket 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 rocket, ആ റോക്കറ്റ്.
എന്താണ് പാതിരാത്രി എല്ലാവരും കൂടി ഇങ്ങോട്ട്?
പുലി ഇറങ്ങി.
പുലി ഇറങ്ങിയെന്ന് പറഞ്ഞാൽ എല്ലാം കൂടി ഇങ്ങോട്ട് കുത്തിക്കയറി വരുവാ.
അല്ല, പുലിയെ പിടിക്കാൻ എന്തെങ്കിലും ഒരു വഴി ആലോചിക്കേ.
ഏ, ആരാദ്യം പുലിനെ കണ്ടത്?
അതെ,
പുലിനെ കണ്ടത് ഞാനാ.
എവിടെ വെച്ചാ കണ്ടത്?
ആ ശാന്തയുടെ കോഴിയെ പിടിച്ചോണ്ട് വരും.
ശാന്തയുടെ കോഴി നിങ്ങളല്ലേ?
ഒരു കാര്യം പറഞ്ഞു കേട്ടോ, പുലിയുടെ കാര്യം പറയുമ്പോ കോഴിയുടെ കാര്യം പറഞ്ഞ് നീ എന്നെ ഇളക്കാൻ നിൽക്കുന്നത് കേട്ടാ.
ഇല്ല, പാതിരാത്രി വഴക്ക് വേണ്ട. അല്ലത് ഇങ്ങനെ പുലി കണ്ടില്ലേ?
കണ്ടെങ്കിൽ ഇയാളിവിടെ നിൽക്കുവോ?
റോക്കത്തെ, നമുക്ക് എത്രയും പെട്ടെന്ന് ഒരു വേട്ടക്കാരനെ ഇറക്കണം.
വേട്ടക്കാരനാ?
ആ
ഒറ്റ കീറു വെച്ച് തരും ഞാൻ.
ഏ
എടാ, നിങ്ങൾക്കറിയാമോ, ഒരു മുപ്പത് മുപ്പത്തഞ്ച് വർഷം മുമ്പ് അന്ന് ഇതുപോലെ വീടുകളൊന്നുമില്ല. ഇതുവഴി നേരെ ഇറങ്ങിയിട്ട് ആ ഇടവഴി അങ്ങ് പോകാൻ വേണ്ടല്ല. ഇന്നൊരു പുലിയല്ലേ, അന്ന് രണ്ട് പുലി രണ്ട് സൈഡിൽ നിന്ന് ചാടി വന്ന് വായും പൊളിച്ചിരിക്കണ പുലിനെ കണ്ടിട്ട് അവിടെ കിടക്കുന്ന കമ്പ് ഞാൻ തട്ടി ഇങ്ങ് പൊക്കിയെടുത്ത് ഈ കമ്പെടുത്തിട്ട് ഈ പുലിയുടെ വായിലേക്ക് കുത്തിക്കയറ്റി, ഈ വശം ഈ പുലിയുടെ വായിലേക്ക് കുത്തിക്കയറ്റി എടുത്ത് ഇങ്ങനെ തോളത്തിട്ടിട്ട് ഒരൊറ്റ വരവായിരുന്നു.
അന്ന് നീ ജനിച്ചിട്ട് പോലും ഇല്ലല്ലോ.
ഞാനല്ല, എൻ്റെ അച്ഛൻ.
നിന്റെ അച്ഛൻ പുലിയായിരുന്നാ?
പിന്നെ ഇതിനെ പിടിച്ച് നേരെ വീട്ടിലേക്ക് കൊണ്ടുവന്നിട്ടില്ല, തൊലി അങ്ങ് പൊളിച്ചിട്ട് പീസ് പീസാക്കി എടുത്തിട്ടില്ല.
ആ,
നല്ല പച്ചക്കായിട്ട് അങ്ങോട്ട് ഒലത്തി കുറച്ച് കുറച്ച് ചാറും വെച്ച് ഫാമിലി മൊത്തം തിന്നായിരുന്നു.
പുലിനെ?
ഊർക്കായിട്ട് വെച്ചാൽ അടിപൊളിയാണ്.
എന്റെ പൊന്നോ, ഇതിലും ഭേദം ഞങ്ങളെ പുലി പിടിച്ച് തിന്നണമായിരുന്നു. നീ പുലിനെ പിടിക്കാനുള്ളൊരു കാര്യം പറ.
പുലിനെ പിടിക്കാൻ നമുക്ക് മാർഗം ഉണ്ടാക്കാന്നേ.
പുലിനെ എങ്ങനെ പിടിക്കും?
ചൂണ്ടയിട്ട് പിടിക്കും. എടാ, ഇത് നിനക്കറിയാൻ പല്ലേ, ഞാനൊരു എക്സ് മിലിറ്ററി ആണ്.
ഉണ്ട്.
ഉണ്ടോ?
ഉണ്ടാ അല്ല, കിടുക്കന ഉന്നോണ്ട്.
ഉന്നോണ്ടോ?
എന്നാ പുലിയോട്ട്.
എടാ, പുലിനെ പിടിക്കാനുള്ള കാര്യം പറ.
പുലിനെ പിടിക്കാൻ നല്ല ഐഡിയ ഉണ്ട്. പക്ഷെ നമ്മൾ കുറച്ച് പണിയെടുക്കണം. നമ്മൾ നേരെ പാറമട ചെല്ലുക.
പറ.
പാറമട രണ്ട് വശവും വിറകിട്ട് കത്തിക്കണം, കാരണം പുലി ചാടിപ്പോരുത്.
അത് ഞങ്ങൾ കത്തിക്കാം. അത് വേണം.
ഇതിന് ശേഷം നമുക്ക് തൂക്കുപാലം ഇടണം പാറമടയിട്ട്. അതുമേക്കൂടെ തൂങ്ങി ഇറങ്ങിയിട്ട് വേണം എനിക്ക് പുലിനെ വെടിവെക്കാനായിട്ട്. നീ രാവിലെ തന്നെ പള്ളിയിലച്ഛൻ്റെ അടുത്ത് പോയിട്ട് കപ്പിയും കയറി മേടിച്ചോണ്ട്. ഇത് കഴിഞ്ഞിട്ട് നേരെ ഒരു നാല് നാലര ആകുമ്പോൾ നമ്മൾ പുലി ഇരിക്കുന്ന മട്ടയിട്ട് അങ്ങ് ചെന്ന് കഴിഞ്ഞിട്ടില്ല, ഒരു കുഴപ്പമുണ്ടാവില്ല. പുലി ഉറക്കപ്പിച്ചിലായിരിക്കും. അപ്പൊ എന്നെ കണ്ടു കഴിഞ്ഞാൽ പുലി ഉറങ്ങും, പെങ്ങളുടെ മോനാ വല്ലെന്ന് പറഞ്ഞ് കാണിച്ചിട്ട് കിടന്നുറങ്ങും. ആ സമയത്ത് നമുക്ക് പണി കൊടുക്കാം.
അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യണം, നിന്റെ ഷേവ് ചെയ്തിട്ട് ഒരു ഉണ്ണി ഇവിടെ വെക്കണം.
ആ ആ
എന്നിട്ട് വെപ്പുവലും വെക്കണം. നിന്റെ പേര് ഇന്ന് മുതൽ വാറുണ്ണി.
ആ, ഇത് പഴയ സിനിമയല്ലേ മൃഗയാ.
അയ്യോ, അപ്പൊ എന്റെ ഐഡിയ ഒക്കെ സിനിമയിലും വന്നാ?
ആ എന്ന്
നിന്റെ ഐഡിയ ഒന്നും വേണ്ട, ഫ്രഷ് ഒരു ഐഡിയ ഈ നാട്ടിലെ മെമ്പർ എന്ന രീതിയിൽ ഞാൻ പറയാം.
ആ
ആ പറ.
പറ.
ഇര തേടി വരുന്ന പുലി കെണി തേടി വരില്ല, അതിനെ എന്റെ മടയിൽ പോയി കൊല്ലണം എന്നാണ് പറയുന്നത്.
എന്നാ ആര് പറഞ്ഞു?
ദാടി ഗിരിജ.
ഓ യുവാ
നോക്കിയേ, നിങ്ങൾ ആരും ഒന്നും ചെയ്യണ്ട. പുലിനെ ഞാൻ പിടിച്ചിരിക്കും, അതിന്റെ ഐഡിയ ഞാൻ ഉണ്ടാക്കിക്കോളാം.
അത് മതി.
ഏത് പന്നികളാണ് മനുഷ്യൻ ഉറങ്ങാൻ സമ്മതിക്കാത്തത്?
അതെ പുലി.
പുലിയല്ല, പുലിയുടെ പുലിയുടെ അപ്പൻ പുറപ്പെടുന്നു.
ചോ പത്ത് നൂറ്ററുപത് കിലോ ആയിട്ട് ഒരുത്തൻ വന്നിട്ടുണ്ട്. വെറുതെ അല്ല പുലി ഇറങ്ങിയത്. നേരെ ഈ സാധനം ആണോ?
പോയിക്കോ പോയിക്കോ പോയിക്കോ, ഇപ്പൊ ഒച്ചയുള്ളു, നീ കടിക്കും. പോയിക്കോ പോയിക്കോ.
ബാ ബാ ബാ, നീ വന്നേക്കണേ. ബാ ബാ, നമുക്കേ ആളുകളെല്ലാരും വിളിക്കാം.
അതെ, ഗുഡ് നൈറ്റ്.
ഓ അടച്ചാ അവരും പോയാലോ, ഒറ്റക്കായല്ല. ഹലോ, വേണ്ട, മിണ്ടല്ലേ മിണ്ടല്ലേ മിണ്ടല്ലേ, ഒരനക്കം കാണുന്നുണ്ട്, പുലിയാന്ന് തോന്നുന്നു.
ഞാൻ കേട്ടില്ല.
എന്നാ ഞാൻ ചെന്നിട്ട് പുലിയോട് പറയാം കുറച്ചൊരു ശബ്ദത്തിൽ അനങ്ങാനായിട്ട്. മിണ്ടാണ്ടിരുള്ളൂ. ഞാൻ മൂന്ന് വരെ എണ്ണും, എണ്ണിക്കഴിഞ്ഞ പിന്നെ വെടിയാ.
താൻ എന്നെക്കൊണ്ട് വെടിവെക്കാനൊക്കെ അല്ല, ഞാൻ നൂറ് വരെ എണ്ണാം.
നമ്മൾ സാറ്റ് കളിക്കാൻ വന്നല്ല, പുലിനെ പിടിക്കാൻ വന്നാ.
അതല്ല, ഞാൻ എണ്ണിക്കോളാം.
എണ്ണിക്കോ.
ഒന്ന്, രണ്ട്, മൂന്ന്.
ഒരു പുലിന്ന് കൊണ്ട് ഇപ്പൊ മൂന്ന് പുലിയുണ്ടല്ലോ.
താൻ അങ്ങോട്ട് നോക്കുക.
അത് പുളി, ഇത് പുലിയാ. എണ്ണിക്കോ.
One, two, three.
അയ്യോ അയ്യോ
റോക്കറ്റ് ഓടി വാടാ.
അയ്യോ
ഞാനില്ല, ഞാനാ വെടി വെച്ച് നിങ്ങൾ ആരും പറഞ്ഞേട്ടാ.
പുലി പുലി പുലി.
വെടിവെച്ചേ.
നാട്ടുകാരെ പിരിവെടുത്ത കാശിനെ വെള്ളാടിച്ച് നടക്കായിരുന്നു. വെറുതെ അല്ലടാ അതിന്റെയൊക്കെ കുണ്ടിക്ക് വെടികൊണ്ടത്. കണക്കായി. എടാ പൊക്കടാ, ഇവന്മാരെ ആശുപത്രി കൊണ്ടുപോവാ.
ആരെങ്കിലും ആശുപത്രി കൊണ്ടുപോടാ. ഒന്ന് നിക്കോ, ആ സാധനം ഒന്ന് മാറ്റി വെച്ചേക്കോ, പോയിട്ട് വന്നിട്ട് അടിച്ചേക്കാൻ ബാക്കി.
ആ പോയിട്ട് വന്നിട്ടല്ല ഞങ്ങൾക്ക് അടിക്കണം, നിന്നൊക്കെ പൊക്കണ്ടേ.
ആണോ? എന്നാ പിന്നെ കൊണ്ടുപോക്കോ.
മിക്കവാറും റോക്കറ്റിനെ പോലീസ് അറസ്റ്റ്, അയ്യോ സോറി, പോലീസ് അറസ്റ്റ് ചെയ്യുമായിരിക്കും.
റോക്കറ്റിന് മാത്രമല്ല, മെമ്പറിനെയും.
ആ എന്ത് കാര്യത്തിന്?
പ്രേരണ കുറ്റത്തിന്.
പിന്നെ പീഡനാക്കുറ്റത്തിൽ നിന്ന് ഞാൻ ഊരിപ്പോന്നു, അപ്പോഴാണ് പ്രേരണാക്കുറ്റം. ആരാ അത്?
അയ്യോ അയ്യോ അയ്യോ
അയ്യോ, എന്ത് പറ്റി റോക്കറ്റ്?
അയ്യോ, ഇവര് പോയിട്ട് കാണാനില്ലല്ലോ. ഓ എടാ, നിനക്കൊക്കെ പ്രാന്താണടാ ഓണാവുമ്പോ വേഷം കെട്ടി നടക്കാനായിട്ട്. ഇപ്പൊ രണ്ടെണ്ണത്തിന് വെടിവെച്ചോടി ഇട്ടിട്ടുണ്ട്. ചത്താ ജീവിച്ചാൻ ദൈവത്തിനറിയാം. വീട്ടിൽ പോടാ. അയ്യോ അയ്യോ, എന്നിട്ട് പുലി എന്നെ അറിഞ്ഞ പുറിഞ്ഞ കീറിയിട്ട് എന്റെ തോക്കും കടിച്ചോണ്ട് പോയി.
അപ്പൊ ഇനി പുലിനെ എങ്ങനെ പിടിക്കും?
പുലിനെ പിടിക്കാൻ എന്റെ വേറെ ഐഡിയ ഉണ്ട്.